AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിൽ പാചക പാചക വിശേഷങ്ങൾ ഒട്ടും തന്നെ ഇല്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ചെറുതായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എൻ്റെ പാചകം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഇന്ന് ഞാൻ എൻ്റെ ഉച്ചേട്ടനും കൂടെ കിടങ്ങറ അനിയത്തിയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അല്ലാണ്ട് ഇന്ന് ടിപ്സും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. മണി ആറായതേ ഉള്ളൂ. നോക്കിക്കേ, നല്ല രസമല്ലേ? രാവിലെ നമുക്കിങ്ങനെ വെളിയിലിറങ്ങി നോക്കുമ്പം മനസ്സിനൊക്കെ ഒരു കുളിർമയാണ് കിട്ടുന്നത് അല്ലേ? എന്ത് രസമാന്ന് നോക്കിക്കേ. കിളികളുടെയൊക്കെ ശബ്ദങ്ങളും ഒക്കെ കേൾക്കും. മോട്ടോർ ഓഫ് ചെയ്തോ? ടാങ്കി നിറഞ്ഞ ഒഴുകുവാൻ തോന്നുന്നു. ചെയ്തല്ലോ അല്ലേ? പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. രാവിലെ പുട്ടാണ്. പുട്ടൊരു കുപ്പി ഇതാ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഏത്തപ്പഴമാണ്. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങാന്ന് വെച്ചിട്ട് ഇതാ വെച്ചിരിക്കുന്നത്. പുഴുങ്ങിയിട്ടില്ല, പുഴുങ്ങാനുള്ള പുറപ്പാടിലൊക്കെയാണ്. അപ്പോൾ പുട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ആ സ്റ്റൗവിലേക്ക് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കട്ടൻ ചായയൊക്കെ ഇട്ട് വെച്ചു. ഇനി അത് കുടിക്കണം. അതങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാലല്ലേ നമ്മുടെയൊക്കെ പണിക്കൊരു ഉഷാറൊക്കെ വരത്തുള്ളൂ. കട്ടൻ ചായയല്ല, കട്ടൻ കാപ്പിയാണേ. അപ്പോൾ പിന്നെ അതൊക്കെ കുടിക്കട്ടെ. കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടിയിലേക്ക് പ്രവേശിക്കാം അല്ലേ?
Hi, good morning.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്താ ഈ രാവിലെ ഇതിനകത്തോട്ട് ഒരുങ്ങി നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പം വിചാരിക്കുന്നത് അല്ലേ? ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടങ്ങറ അനിയത്തിയുടെ അടുത്തൊന്ന് പോവാണ്. എപ്പോഴും കോട്ടയത്തിനല്ലേ പോകുന്നത്. അപ്പൊ ഇവളുടെ അടുത്ത് ചെന്നില്ലെങ്കിൽ ഇവക്കും പിണക്കാകത്തില്ലേ? അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ കിടങ്ങറ വരെ ഒന്ന് പോകാന്ന് വിചാരിച്ചു അല്ലേ? കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നിൽക്കുവാണ്. അപ്പൊ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോവാം. അപ്പം അതിൻ്റെയൊക്കെ വിശേഷങ്ങളല്ലേ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതിലെ വിശേഷങ്ങളെ കാണിക്കാൻ പോണേ. കിടങ്ങറ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കും കേട്ടോ.
അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ വരാം. പിന്നെ പോകുന്ന വഴിയിൽ കുറച്ച് നെൽപ്പാടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് നിങ്ങളുമായിട്ട് അതൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓ ഇനിയിപ്പം നെൽപ്പാടം എന്ത് കാണാനാന്ന് കുറേ പേരൊക്കെ, കാരണം ആ നെൽപ്പാടത്തിൻ്റെ നടുക്ക് കിടക്കുന്നവർക്ക് ഇതൊന്നും വലിയ കാര്യമില്ലല്ലേ.
ശരിയാ,
അപ്പം അല്ലാത്തവർക്കൊക്കെ ഭയങ്കര കാര്യം. നല്ല രസമല്ലേ ഇങ്ങനെ റോഡ് നടുക്കൂടെ രണ്ട് സൈഡിലും പച്ചപ്പുള്ള എന്താ പറയുക നെൽപ്പാടങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി എനിക്കിഷ്ടമാണ് കേട്ടോ തോന്നും. എന്തായാലും ഞാൻ എടുക്കാൻ പറ്റിയാൽ എടുത്തിട്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ പോയിട്ടൊക്കെ വരാം.
പോയിട്ട് വരാം, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. ഓക്കെ, സപ്പോർട്ട് എപ്പോഴും വേണേ, മറക്കല്ലേ.
വിശേഷങ്ങളെല്ലാം വീഡിയോയിൽ കൂടി വരുന്നതായിരിക്കും അല്ലേ? പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ മാമ്പുഴക്കരിയായി. മാമ്പുഴക്കരിയിൽ ഇതാ ഇവിടെ ഇച്ചിരി നേരം ഒന്ന് വണ്ടി നിർത്തിയതാ കേട്ടോ. ഇത് നല്ല രസമില്ലേ നോക്കിക്കേ, തോടാണ്. ഇതാ ഞങ്ങളിതാ ഇവിടെ ഒരു സൈഡിൽ വണ്ടി നിർത്തിയതാ. ഇത് അവിടെ ദേ ഇവിടെ കടവിലൊരു വള്ളം കിടപ്പുണ്ട് കണ്ട, നിറച്ച് പോളയാ ഇതിനകത്ത് കണ്ട. പിന്നെ ഞങ്ങൾ ഇനി മുന്നോട്ട് യാത്ര തുടരാൻ പോവാണ്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ കിടങ്ങറയാകും. ആ ചേട്ടൻ ദാ ഇവിടെ ഫോണിൽ കുത്തി നിപ്പുണ്ട്. ദാ ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
നമ്മളിതാ കിടങ്ങറ പാലത്തേലോട്ട് കയറി കേട്ടോ. ചെറിയ രീതി ബ്ലോക്കൊക്കെ ഉണ്ട്, പണി നടക്കുവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ബ്ലോക്കാ. ഇനി ഈ പാലം ഇറങ്ങി ഈ പാലം ഇറങ്ങി അപ്പുറത്ത് ഒരു സ്റ്റോപ്പ്, ബസ്സിൽ പോവാണെങ്കിൽ അപ്പുറത്തൊരു സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് കിടങ്ങറ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. കണ്ടോ, ഇവിടെയൊക്കെ പണി നടക്കുവാ. അങ്ങനെ കിടങ്ങറ എത്തി. കിടങ്ങറ ദേ റോ എന്നാ ഇത് കേട്ടോ, ആറിന് നടുക്കൂടെ ഒരു ചെറിയ പാലമുണ്ട്. ആ പാലം വഴി ഇറങ്ങി അപ്പുറം ഇറങ്ങണം നമ്മൾ. ഇപ്പം രഘുചേട്ടൻ, എനിക്ക് ആ വണ്ടിയെ കയറിയിരിക്കാൻ പേടിയായതുകൊണ്ട് ഞാൻ വണ്ടിയെ നിറങ്ങി. ഇപ്പം രഘുചേട്ടൻ വണ്ടിയായിട്ട് പുറകേ വരുന്നുണ്ട്. നമുക്ക് പിന്നെ ഇവിടെ ചെന്നാൽ ഈ വീഡിയോ എടുപ്പല്ലേ ഉള്ളൂ. ഇപ്പം വീഡിയോ എടുത്തോണ്ട് ഞാനിങ്ങനെ നടക്കുവാണ്. ഉണ്ടോ, ഇത് ഇത്രയും വീതിയുള്ളൂ പാലത്തിന് കണ്ടോ. അപ്പം എനിക്ക് വണ്ടിയുടെ പുറത്ത് കയറി എനിക്ക് പാലത്തെ കൂടെ വരാൻ പേടിയാണ്. അപ്പം ഞാനതുകൊണ്ട് ഇവിടെ ഇറങ്ങി. ചേട്ടൻ പുറകെ വരുന്നുണ്ട് കണ്ടോ. ഈ റോഡിൽ കൂടെ ഒരു ശക്കലം നടന്നാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ദാ വീട്ടിലെത്തി. ദാ അവളെന്നെ പ്രതീക്ഷിച്ച് ദേ ഇവിടെ നിൽക്കുവോ കേട്ടോ. ദേ ജോലിയെല്ലാം കഴിഞ്ഞോ?
ഇല്ലടി, കറി വെക്കണം. അരിഞ്ഞും പറിച്ചൊക്കെ
സങ്കടം എന്തിനാ നിനക്ക്?
എന്തിനാ രാവിലെ വെക്കണ്ടെന്ന് ഓർത്താ.
ആ ശരി, എന്തിനാ ചുമ്മാ അത്. ഇവിടെ പൂന്തോട്ടമൊക്കെ കണ്ടോ കണ്ടോ, കാര്യമായിട്ടൊക്കെ കേട്ടോ, പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ കിടങ്ങറയിലൊക്കെ എത്തി. രാവിലെ സാമ്പാറൊക്കെ വെക്കുക കേട്ടോ, പാവം. രാവിലെ ഇഡലിയായിരുന്നു. രാവിലെ ഇഡലിയും ചമ്മന്തിയൊക്കെ അരച്ചു വെച്ചിട്ടുണ്ട് എന്നെ തീറ്റിക്കാനായിട്ട്. പക്ഷെ നമ്മളവിടെ നിന്ന് പുട്ടും പഴം കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഒരു രക്ഷയില്ല.
ഇവള് തിന്നില്ലല്ലോ, ഇവള് തിന്നില്ല. എന്നാലും ഞാൻ ഇവളെ തീറ്റിക്കുമായിരുന്നു, ഉറപ്പായിട്ടും തീറ്റിക്കും ഇവളെ ഞാൻ.
അയ്യോ,
ഞാൻ രാവിലെ എഴുന്നേറ്റ്
മര്യാദയ്ക്ക് തിന്നണം തിന്നോണമെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ. പക്ഷെ എനിക്ക് വയറ്റി സ്ഥലമില്ല. പിന്നെ വയറ്റി സ്ഥലം ഉണ്ടെങ്കിലും ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ വണ്ണം കുറയ്ക്കാൻ നോക്കുമ്പോൾ ദേ ഇവിടെ വന്ന ഉള്ളതെല്ലാം തന്ന് നമ്മൾ വണ്ണം കൂട്ടിക്കും.
ഓ ഒരു ഇഡലിയൊന്നും തിന്നാലൊന്നും വണ്ണം വയ്ക്കത്തില്ല. ഇവിടെ ഒത്തിരി നാൾ കൂടിയില്ലേ ഇങ്ങോട്ട് വരുന്നേ. അപ്പം
കുറേ നാളായി ഞാൻ വന്നിട്ട്. പാവം മറ്റവളല്ലേടി, മറ്റവളിപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇന്നത്തെ വീഡിയോ അവളിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ.
ആ
ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് അവൾ നോക്കിയിരിക്കും.
ഞങ്ങൾ രണ്ടുകൂടി ഇവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന്
കാട്ടിക്കോ. ആ ഇനി അവളുടെ അടുത്ത് ഞങ്ങൾ പോകുന്നുണ്ടല്ലേടി, നമ്മൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം ഞങ്ങൾ രണ്ടും രാവിലെ.
ഒരു ദിവസം ഞങ്ങൾ രണ്ടും രാവിലെ കോട്ടയം പോകുമായിരിക്കും.
എന്നിട്ട് ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ എടീ ഞാൻ ബസ്സൊക്കെ കയറിയിട്ടുണ്ട് അവിടുന്ന്
പണ്ടൊക്കെ ഞങ്ങൾ അങ്ങനൊക്കെ പോകുമായിരുന്നേ, ഇപ്പൊ ഒന്നും നടക്കത്തില്ല.
ഞങ്ങൾ അങ്ങനെ ആയിരുന്നേ. അതേന്നെ പണ്ട് ഞാൻ അവിടുന്ന് ബസ്സേ കയറുമ്പോൾ ഞാൻ എന്നിട്ട് ഇവളോട് പറയും, എടി നീ ഒരുങ്ങി അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം, ഞാനപ്പം വരാമെന്ന് പറയും. അപ്പം ഇവള് ചോദിക്കുവേ, ഏത് ബസ്സിലാടി നീ കയറിയിരിക്കുന്നതെന്നൊക്കെ പറയും. അപ്പം എനിക്കാണെ കിടങ്ങറ എത്തുമ്പം വെപ്രാളാണേ. ഇവിടെ ചില ബസ്സത്തെ സൂപ്പർ ഫാസ്റ്റ് അങ്ങനെയുള്ളതൊന്നും നിർത്തത്തില്ല കേട്ടോ. എന്നാൽ ചിലതിപ്പോൾ ആള് ചിലപ്പോൾ ഇറങ്ങാനില്ലെങ്കിൽ ചിലപ്പം നിർത്തത്തില്ലല്ലോ. അപ്പം അവിടെ ആകുമ്പോഴത്തേക്ക് ഞാൻ പയ്യെ എഴുന്നേക്കുവേ. അപ്പം ഒരു ദിവസം ഇതുപോലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഡ്രൈവർ എന്നോട് ചോദിച്ചു, എന്താ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ കിടങ്ങറയെന്ന് ഇങ്ങനെ അനിയത്തി കയറും, അപ്പം ഇവിടെ നിർത്തത്തില്ലെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അതിനെന്താ നിർത്താലോ എന്നും പറഞ്ഞിട്ട് പാവ അങ്ങനെ നിർത്തി തന്നു. പിന്നെ അങ്ങനെ കയറി ഞങ്ങളങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ കോട്ടയത്ത് പോയി ഞങ്ങളൊന്നിച്ച്. ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യുമെന്നറിയോ, പിന്നെ ഞങ്ങൾ ഈ എനിക്ക് ഈ വെപ്രാളത്തിനൊന്നും വയ്യാഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പോകുമ്പോഴത്തേക്ക് ഞാൻ വന്ന് കിടങ്ങറയിലിറങ്ങും, വീട്ടിലോട്ട് കയറത്തില്ല, ആ ബസ് സ്റ്റോപ്പിൽ തന്നെ നിൽക്കും. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുത്ത ബസ്സിൽ കയറി പോവും. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടികൾ. വന്ന ഉടനെ കാപ്പിയൊക്കെ വെച്ചിട്ട് ഞാനൊന്നും കഴിച്ചില്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിച്ചു കേട്ടോ. ഇപ്പോഴത്തെ ഇവള് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പൊക്കെ വേവിച്ചു, ഇതേ ചേർക്കാനൊക്കെ ഇട്ടിട്ട് പോയത് എന്തോ എടുക്കാനായിട്ട് പോയതാന്ന് തോന്നുന്നു. ഇവൾക്ക് കടയാന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പം എന്ത് സാധനം വേണേലും പെട്ടെന്ന് അങ്ങോട്ട് ഓടിയാൽ മതി. വീട് ഞാൻ കാണിച്ചു തരാം കടയൊക്കെ കേട്ടോ. വീട് ബാക്കിലും കട ഫ്രണ്ടിലുമായിട്ടാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും സാധനം തീർന്നു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത കടയിലുണ്ട്. ഇവക്ക് പിന്നെ ആ പ്രശ്നമൊന്നുമില്ല, എന്താ സാധനം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിപ്പോയി എടുക്കുക അല്ലേ, നല്ല രസമല്ലേ അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പം എന്തിനോ പോയി പോയിരിക്കുവാന്ന് തോന്നുന്നു പുള്ളിക്കാരി. അപ്പം ഇനി വേറെ കറിയൊക്കെ എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയില്ല. ഞങ്ങളിപ്പം ലാൻഡ് ചെയ്തതേ ഉള്ളൂ. പിന്നെ അവിടെ നേരെ ഇച്ചിരി നേരെയൊക്കെ ഇരുന്ന് കത്തിയൊക്കെ വെച്ചു. പിന്നെ ഇപ്പം ഇനി എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്താ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഡലിയും ചമ്മന്തിയാന്ന് തോന്നുന്നു. കേട്ടെ, ചമ്മന്തി ചമ്മന്തി ഇതാ ഇഡലിയും ചമ്മന്തി. ഞാൻ വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്കും കഴിക്കുമ്പം കറക്റ്റ് ഒമ്പതരയൊക്കെ ആകുമ്പോഴല്ലേ കഴിക്കത്തുള്ളൂ. അപ്പം പിന്നെ താമസിച്ച് കഴിച്ചാൽ കുഴപ്പമില്ല, നമുക്ക് നേരത്തെ കഴിക്കാൻ മേല. ഈ നേരത്തെ കഴിച്ച് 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 ഒമ്പതരയൊക്കെ ആകുമ്പോൾ കഴിച്ച് കഴിച്ച് നമുക്ക് നേരത്തെ ഇപ്പം എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് നേരത്തെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഒരു ശകലം പുട്ടൊക്കെ തിന്നു, തുള്ളി പുട്ടെന്ന്. പക്ഷെ നമുക്കതൊന്നും തൃപ്തിയല്ലല്ലോ ഒത്തിരി രാവിലെ കഴിക്കുന്നതൊക്കെ. പിന്നെ നമ്മുടെ ജോലി കഴിക്കാൻ വേണ്ടിയിട്ട് ശകലം കഴിച്ചിട്ട്.
ഞാൻ മീൻ മേടിക്കാൻ പോയതാ. മീന്
ആ എന്ത് മീനാടി?
നമുക്ക് രണ്ടുകൂടെ വളർത്തി തിന്നാൻ.
മത്തി വറുത്ത് തിന്നാന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടെ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവളുടെ ചേട്ടന് മത്തി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ ഒറ്റയ്ക്ക് മെനക്കെടേണ്ടതെന്ന് വെച്ചിട്ട് അവൾ മത്തി വാങ്ങിക്കാറില്ല. ഇപ്പം എന്നെ കണ്ടപ്പോൾ അവൾ മത്തിയും വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തി. മത്തി വറുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നിനോടും എനിക്ക് ഇഷ്ടമൊന്നുമില്ല അങ്ങനെ. പിന്നെ പിന്നെ പൊടിമീനൊക്കെ കഴിക്കുക, അത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇനി ഇവളുമായിട്ട് ഇച്ചിരി നേരം ഒരു കത്തിയൊക്കെ വെച്ചിട്ട് വരാം. അപ്പം ദേ ഇവിടെ ദേ ഒരു മൾബറി നിപ്പുണ്ട് കണ്ടോ. മൾബറി. ഈ മൾബറിയിലുണ്ടല്ലോ ഒന്നേ നിറച്ച് മൾബറിക്കായിട്ട് നല്ല മധുരമുള്ള മൾബറി കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
ഒരെണ്ണം പറിച്ചെടുക്കും.
ദേ ഇത് കണ്ടോ, കാണാവോ? എടി ദേ ഇത് പറിച്ച്, ദേ ഇത് പറിച്ച്, ഇത് പറിച്ച്
വേണ്ടതാണ് മൽബറിക്ക.
കണ്ടോ. മൾബറി ചെറുതാ, അതെ വലിപ്പം കുറവാണേ, പക്ഷെ നല്ല സൂപ്പർ മധുരം അതിന് അല്ലേ?
നല്ല മധുരം, കറുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും.
നല്ല മധുരം, സൂപ്പറാട്ടോ. ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ പണിയല്ല, അവളുടെ പണി. എൻ്റെ പണി മാത്രം. എനിക്ക് പണിയൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ ചുമ്മാ അവളുടെ പുറകേ നടന്ന് വർത്താനം പറഞ്ഞ അവളുടെ ജോലിയും കൂടെ ഉഴപ്പുമായിരുന്നു എൻ്റെ പരിപാടി.
ഞങ്ങൾക്ക് ഒത്തിരി വർത്തമാനം പറയാനുണ്ടായിരുന്നേ. ഇത്ര നാൾ കൂടി കാണുമല്ലേ.
അത് എത്ര കുറേ നാളായല്ലേടി.
ഇവൾ ഒത്തിരി നാളായി എൻ്റെ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇവൾ രാവിലെ വന്നു ഇത്രത്തോളം കുറേയൊക്കെ കഥ പറഞ്ഞു. ഇനിയും കഥ പറയാനുണ്ട്, ഇഷ്ടം പോലുണ്ട്.
ഇനിയും കഥകളുടെ ഒരു ഇങ്ങനെ നീണ്ട പ്രവാഹം കിടക്കുക അല്ലേ?
ഇനി പോകുന്നത് വരെ കഥ പറയണം, കഴിക്കാനുണ്ടാക്കണം.
കഥ പറിച്ചില്ല, ഇതൊക്കെ തന്നെ നമ്മുടെ ജോലി.
രസമല്ലേ, നല്ല രസമല്ലേ?
മൽബറി കാണിച്ചു തരാം.
ഞാനൊക്കെ ഇഷ്ടം പോലെ തിന്നത്.
അതിനാ നീ പറിച്ച് തിന്നാത്ത ഇതൊക്കെ? അയ്യോ, ഞാനായിരുന്നെങ്കിൽ മൽബറി മുഴുവൻ കാലിയാക്കുന്ന കാര്യം ഞാനായിട്ടേനെ കേട്ടോ.
നല്ല മധുരമടി. എല്ലാവരും പറിച്ച് തിന്നുമടി. ഇവിടെ വരുന്നവരൊക്കെ ഇഷ്ടം പോലെ തിന്നും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മൾ പണ്ട് കോട്ടയത്തായിരുന്നപ്പോ നമ്മൾ കുളിക്കാൻ പോകുന്ന കടവിൻ്റെ അവിടെ ഒരു മൽബറി നിൽപ്പുണ്ടായിരുന്നേ.
അത് ഇവിടെ കോലത്തുമാലിക്കടവിലല്ലായിരുന്നു.
ആ അത് കോലത്തുമാലിക്കടവിലായിരുന്നു. പക്ഷെ ഈ ആ പക്ഷെ അത് വലിയ മൽബറിയായിരുന്നു. ഇത് ഇത് പക്ഷെ ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ, ചെറുതാണ്.
ആ ആ ഇത് ചെറുതാ, പക്ഷെ കറക്കും തോറും മധുരവും കൂടും.
പക്ഷെ ആ പക്ഷെ നല്ല അടിപൊളി മധുരം എന്ന് പറഞ്ഞാൽ അടിപൊളി മധുരം. വേണ്ടടി വിജി, വേണ്ട.
ഇഷ്ടം പോലെ.
മൽബറിക്ക് അതാണ്ട് കൈവശം തന്നിട്ടുള്ള പോലെ പറയണ്ട കാര്യം. അയ്യോ, ഇതിന്റെ മേളിലൊക്കെ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. ഈ മൽബറിയെ കയറിയാലോ
കയറിക്കോ, ഏത് വഴി കയറും?
താഴെ വരും ചിലപ്പോ. അയ്യോ, വലിയൊരു സാധനം മൽബറിയാന്ന് വീഴുന്നെന്ന് പറഞ്ഞ് വിജയലക്ഷ്മി ഓടി വരും. ഇതേ സൂപ്പറാട്ടാ. ഒരെണ്ണം ഞാൻ തിന്നാം എന്തായാലും. ഒരെണ്ണമല്ല ഇപ്പൊ ഇഷ്ടമാതിരി തിന്നാം.
ഞാൻ നോക്കി കേട്ടോ, ഇതിനകത്തൊന്നും എട്ടുകാലി വല അങ്ങനെയുള്ളതൊന്നും. അവളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവളുടെ നാത്തൂൻ്റെ വീട്. അപ്പോൾ ഇവളെന്നെ കാണിക്കാനായിട്ട് കൊണ്ടുവന്ന കേട്ടോ. അവരിവിടെ ഇല്ല, ഇവർ മോൻ്റെ കൂടെ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പം തൊട്ട് ഇത് കണ്ടോ, അവളുടെ വീടിരിക്കുന്നത് അവിടെ, ഈ വീടിരിക്കുന്നത് ഇതാ ഇവിടെ. അപ്പോൾ ഇത് ഇതിനെ നമുക്ക് ഫ്രണ്ടിലൊന്ന് പോയി നോക്കാം. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട്, ഇവിടുത്തെ ചേച്ചിക്ക് വയ്യാത്തതുകൊണ്ട് ഇത് തൂക്കാതെയും വാരാതെയൊക്കെ കിടക്കുന്ന ആരും ഇല്ല കേട്ടോ ഇവിടെ. അപ്പം ചുമ്മാ ഞങ്ങളിങ്ങനെ കാട് കയറി നടന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ് നമുക്കൊന്ന് നടന്നിട്ട് വരാം. മത്തിയാണെങ്കിൽ മുളകും പുരട്ടി അവിടെ ഇരിപ്പുണ്ട്, എപ്പോഴാണ് വറക്കുന്നതെന്ന് എപ്പോഴാണ് വറക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു വെയിറ്റ്, ഞങ്ങളിവിടം വരെ ഒന്ന് പോയിട്ട് വരട്ടേന്നും പറഞ്ഞിട്ട് ഇവിടെ വന്നാണ്. അപ്പം നാത്തൂൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ് തായി കാണുന്നത് കേട്ടോ. എല്ലാം ഇവിടെ അടുത്തടുത്തടുത്തടുത്ത് തന്നെയാണ്. എൻ്റെ വീട്ടിലെ പോലെ തന്നെയാണ്. എൻ്റെ ഞങ്ങൾ താമസിക്കുന്ന ഇടം എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലെ തന്നെയാണ് ഇവിടെയും തൊട്ടടുത്തടുത്ത് വീടാണ്.
ഇതിനകത്ത് പോകുന്നില്ല.
പിന്നെ നമുക്ക് ഇവരുടെ പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയാലോ. ഞങ്ങൾക്ക് പറമ്പില്ലാത്തതുകൊണ്ട് എനിക്ക് ഈ പറമ്പൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പ്രാന്താ കേട്ടോ. ഇതാ ഇവർക്കൊക്കെ ഇഷ്ടംമാതിരി പറമ്പുണ്ട്.
ചക്ക, ഒരു പ്ലാവുണ്ട്.
ഇതാ ഇത് കണ്ടോ, ഉയ്യോ ചക്ക, എടി ചക്ക, ദേ കണ്ട ചക്ക രണ്ടെണ്ണം ഉണ്ടേ. നമ്മുടെ എന്തുവാ ആ ചേച്ചിയുടെ പേരും മറന്നു പോയല്ലോടി ഞാൻ. ഓൾറെഡി നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, നമ്മുടെ ചാനലിലെ ഒരു ചേച്ചിയുണ്ട്, എപ്പോഴും വളപ്പിനകത്ത് തന്നെ, പറമ്പിൽ തന്നെ. അയ്യോ മറന്നുപോയി. അങ്കമാലി ചേച്ചി, അങ്കമാലി ചേച്ചിയേ ഇവിടെ ചക്കയൊക്കെ ഉണ്ട് ദേ കണ്ടോ. പക്ഷേ രണ്ട് ചക്കയേ ഉള്ളൂ, മേളിലോട്ടൊന്നും ചക്കയില്ല.
അവിടെ ഒരു പ്ലാവ്.
അവിടെ ഉണ്ടോ പ്ലാവ്? ആ ശരി, അയ്യോ അതേലെ ചക്ക കണ്ടോ, അതേലെ ചക്കയാണ് ചക്ക. ആ പ്ലാവിലെ ചക്ക കണ്ടോ, ഒരു കുഞ്ഞി ചക്ക, അത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. പ്ലാവും പിന്നെ മാവും വാഴയും എല്ലാം ഉണ്ട്. താ പുളി, പുളിയുണ്ട് ദേ ഇവിടെ കേട്ടോ. അത് ഇവ അനിയത്തിക്കും ഉണ്ട് പുളി. ഇത് ഇവരുടെ പുളിയാണ്, അനിയത്തിയുടെ പുളി അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇഷ്ടമാതിരി ഉണ്ട്. ഇവിടെ നിന്നാ ഞങ്ങൾക്ക് പുളിയൊക്കെ കൊണ്ടുതരുന്ന കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു പേരേ നിപ്പുണ്ട് കണ്ടോ. ഇവർക്കൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടമാതിരി സ്ഥലമുണ്ടെന്നേ, നമ്മളെ പോലൊന്നും അല്ല, ഇവർക്കൊക്കെ സ്ഥലമുള്ളവരാണ്. ഇപ്പം വാചകടിച്ച് നിൽക്കുന്നതിനിടയ്ക്ക് പടവലങ്ങാ തോരൻ, പിന്നെ എന്നാ ഇത് ചേന മെഴുക്കോരട്ടി, ഇത്രയൊക്കെ ആയിട്ടുണ്ട് കണ്ട. ഞാനൊന്നും ഇന്ന് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കിന്ന് പരിപൂർണ റെസ്റ്റാണ്, ഒരു പണിയില്ല. ഏ അവളുടെ വീട് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. ഇതാണ് ഇവളുടെ അടുക്കള കേട്ടോ. നമുക്കെവിടെ വന്നാലും നമ്മൾ വീട്ടമ്മമാർക്ക് നമുക്ക് അടുക്കളയാണല്ലോ കാണേണ്ടത്. നമുക്ക് അടുക്കള കണ്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ലല്ലോ അല്ലേ. ഇത് ഇവളുടെ അടുക്കള കേട്ടോ. ഇവിടെ പിന്നെ ഒരു വർക്ക് ഏരിയ പോലെ ഉണ്ട്. ഇവിടെ ദേ കണ്ട, ഇവിടെ ഇവക്ക് പുകയില്ലാത്ത അടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പുകയില്ലാത്ത അടുപ്പൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഗ്യാസ് മാത്രമേ ഉള്ളൂ. ഗ്യാസ് എങ്ങാനും ഷോർട്ടേജ് വന്നാൽ എൻ്റെ കാര്യം പോക്കാണ്. പക്ഷെ ഇവക്കങ്ങനല്ല, ഇവളെ കഞ്ഞി കുടിച്ച് തന്നെ ജീവിക്കും. ഞാനങ്ങനല്ല. പിന്നെ നമ്മൾ ഹോട്ടലൊക്കെ ഉള്ളിടത്തോളം കാലം നമ്മൾ ജീവിക്കും അല്ലേ. പിന്നെ ഇതാ ഇവളുടെ അടുക്കള വശ അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ദേ ഇവിടെ പറമ്പ്, കുറച്ച് പറമ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്തുവാ അങ്കമാലി ചേച്ചി പറയത്തില്ലേ, പറമ്പിനെന്ത് വളപ്പെന്നല്ലേ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പറമ്പെന്നാണ് പറയുന്നത്. ഇതായത് കണ്ടോ മാങ്ങ കൂടി കിടക്കുന്ന കണ്ടോ. അപ്പം ഇത് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും തോന്നി, എല്ലാവർക്കും തോന്നുന്നില്ല നല്ല ഈ പഴുത്ത മാങ്ങ എന്താ എടുക്കാത്തത്. ഇവള് പറഞ്ഞു ഒരു കാശിനും കൊള്ളാത്ത മാങ്ങയാണെന്നാണ് ഇവള് പറഞ്ഞത് കേട്ടോ. അത് പൂളി തിന്നു കഴിഞ്ഞാൽ വെള്ളം ചുവയ്ക്കുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനും അതെടുക്കാനായിട്ട് പോയില്ല. ഞങ്ങളിതാ കടയ്ക്കകത്ത് കയറി കേട്ടോ. പുള്ളിക്കാരനെ കാപ്പ് കുടിക്കാൻ വിട്ടു. കാപ്പ് കുടിക്കാൻ വിടുമ്പോഴത്തേക്കും ഇവളാണ് ഇതിനകത്തിരിക്കുന്നത്. ഇനിയിപ്പം ഞാനും കൂടെ ഉണ്ട് ഇവക്ക് കൂട്ടായിട്ട്. മിക്കവാറും ഇവിടെ ഇരിക്കുന്നതൊക്കെ എടുത്ത് ഞാൻ തിന്നാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇവിടെ മുട്ടായിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ പണ്ടത്തെയൊക്കെ മുട്ടായികളൊക്കെ ഇല്ലേ, അതൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. എവിടാന്ന് എനിക്കറിയത്തില്ല, ഞാനൊന്ന് തപ്പിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ ചോറുണ്ണാനുള്ള സമയമൊക്കെയായി. ചോറിന് സാമ്പാറല്ലേടി? സാമ്പാർ, പടവലങ്ങ തോരൻ, അച്ചാറ്, ചെമ്മീൻ തീയൽ, മത്തി വറുത്തത്, ഇതൊക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ. ഇപ്പം ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. എല്ലാവരുടെയും ഊണൊക്കെ ഊണ് ഊണ് കഴിച്ചോ എല്ലാവരും? ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടൊക്കെ പിന്നെ കാണാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഊണെല്ലാം കഴിഞ്ഞു. ഊണെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ദാ ഇവിടെ ഇങ്ങനെ ചുമ്മാതിരിക്കുവാണ് അല്ലേടി? അവക്ക് പരീക്ഷയാണ്, അവൾ ഫോണിനകത്ത് കുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? ഇനിയിപ്പം ഞങ്ങളിവിടെ കഴിഞ്ഞ് കുറച്ച് പുരാണം പറയാൻ പോവാണ്. കുറേ നാൾ കൂടിയല്ലേ കാണുന്നത്, അപ്പം അതിൻ്റേതായ കുറേ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് പോവാണ്. അപ്പം ഇന്നുണ്ടല്ലോ, ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇത് കാണണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.